മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. വി ഡി സവർക്കറുമായി ബന്ധപ്പെട്ട് നമ്മുടെ കേരളത്തിൽ വളരെ വലിയ ചർച്ചകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു സഖാവും ഒരു കോൺഗ്രസുകാരനും തമ്മിലൊരു ചർച്ച നടന്നു. അതായത് സി പി ഐന്റെ Venmani local committee secretary Shuhaib Muhammad വളരെ വ്യക്തമായിട്ട് കോൺഗ്രസുകാരനോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, വി ഡി സവർക്കർ ആരാണ്, വി ഡി സവർക്കർ സ്വാതന്ത്ര്യ സമരത്തിൽ എത്രത്തോളം ത്യാഗം ചെയ്തു എന്നൊക്കെ. നിങ്ങളതൊന്ന് കേട്ടു നോക്കൂ.
സവർക്കർ അനുഭവിച്ചതിന്റെ അത്രയൊന്നും ഏഹ്, ത്യാഗമൊന്നും ഈ പറയുന്ന വലിയ കോൺഗ്രസിലെ നേതാക്കളൊന്നും അനുഭവിച്ചിട്ടില്ല എന്നുള്ള പക്ഷം തന്നെ എനിക്ക്. അതിന് ഞാൻ അണ്ണൻ എന്നെ bjp ആക്കിയാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. അയാള് ആ, ഈ നമ്മുടെ കാലാപാനി സിനിമ ഉണ്ടല്ലോ, ആ സിനിമയിൽ കാണിക്കുന്ന ക്യാരക്ടർ ഉണ്ടല്ലോ, അത് ജെനുവിൻ ക്യാരക്ടറാണ്. അയാൾ ആ കാലാപാനി ആ ആൻഡമാൻ നിക്ക- ആ ബ- ഇത് അവിടുത്തെ ജയിലിൽ കിടന്ന് പീഠത്തിൽ കെട്ടിയിട്ടുള്ള അടി, തൊഴി, ഇടി അതിനെല്ലാം കൊണ്ടുകൊണ്ട് അവിടെ കിടന്നുകൊണ്ട് അവിടുത്തെ തൊഴിലാ അവിടുത്തെ ജയിൽ ജയിലിൽ ജയിലറയ്ക്കുള്ളിൽ കഴിഞ്ഞ ആളുകളെ ദേശീയത ഊട്ടി ഉറപ്പിച്ച് ദേശീയ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി പോരാട്ടം നയിക്കാൻ തയ്യാറാക്കുക ആക്കിയിട്ടുണ്ട്. പതിനാല് വർഷത്തിൽ കൂടുതൽ ജയിലിൽ കിടന്നു. അപ്പൊ സവർക്കർ എന്താണ് മോശം ആക്ക- ഒന്നുമല്ല. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി ഇവിടുത്തെ കോൺഗ്രസിലെ അഭിനവ കോൺഗ്രസിന്റെ അകത്തെ പല നേതാക്കളെക്കാൾ കൂടുതൽ ത്യാഗം സഹിക്കുകയും തല്ലും കുത്തും ഇടിയൊക്കെ ഒരുപാട് കൊണ്ട ആളാണ് അയാൾ.
നിങ്ങൾ കേട്ടില്ലേ, കോൺഗ്രസ് നേതാക്കന്മാരെക്കാൾ കൂടുതൽ മർദ്ദനങ്ങൾ ഏറ്റുവാങ്ങിയ, ഒരുപാട് ത്യാഗം ചെയ്ത നേതാവ് തന്നെയാണ് വി ഡി സവർക്കർ എന്ന് വ്യക്തമായിട്ട് ഒരു സഖാവ് ശുഹൈബ് മുഹമ്മദാണ് വ്യക്തമാക്കി ഒരു കോൺഗ്രസ്സുകാരനോട് വിളിച്ചു പറയുന്നത്. കൃത്യമായിട്ട് ചരിത്രം പഠിച്ചിട്ടുള്ള കേരളത്തിലെ ഏതൊരാൾക്കും ലളിതമാക്കി മനസ്സിലാക്കാവുന്ന ഒരു കാര്യം തന്നെയാണ് ഈ shuhaib muhammed ഇപ്പോ വിളിച്ചു പറഞ്ഞത്. ഒരു യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരൻ വി ഡി സവർക്കറെ അനുകൂലിച്ച് സംസാരിക്കുന്നതിൽ ഒരു തെറ്റും ഞാൻ കാണുന്നില്ല. ഇന്നും യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാർ ഉണ്ടോ എന്നുള്ളൊരു അത്ഭുതം മാത്രമേ ഉള്ളൂ. നമുക്കറിയാം, ഇന്നലകളിലെ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാര് വി ഡി സവർക്കറെയൊക്കെ വലിയ രീതിയിൽ ബഹുമാനിച്ചിരുന്നു, ആദരിച്ചിരുന്നു. എന്നാൽ ഇന്ന് വർത്തമാന കേരളത്തില് ഇടതുപക്ഷമോ യു ഡി എഫോ കോൺഗ്രസോ വി ഡി സവർക്കറെ അംഗീകരിക്കുന്നില്ല. അതിന്റെ കാരണം എന്താണ് എന്നുള്ളതിന്റെ തെളിവ് വ്യക്തമായിട്ട് തന്നെ നമുക്ക് ഈ വീഡിയോയിൽ മുന്നോട്ട് വെക്കാം. അതിനു മുമ്പ് കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരും കോൺഗ്രസ് നേതാക്കന്മാരും എത്രത്തോളം വി ഡി സവർക്കറെ പിന്തുണച്ചു എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴില് സഭയിൽ ഒരു ബില്ല് വരുന്നു. എന്താ ബില്ല്? സവർക്കർ ഉൾപ്പെടെയുള്ള മൂന്ന് സ്വാതന്ത്ര്യ സമര സേനാനികളെ രാഷ്ട്രത്തിന് ഔദ്യോഗികമായിട്ട് രാഷ്ട്രസേവനം ചെയ്തു എന്നുള്ളത് ഔദ്യോഗികമായിട്ട് അംഗീകരിക്കണം എന്നുള്ളൊരു ബില്ല് വരുന്നു. ആ ബില്ലിന് പിന്തുണയുമായിട്ട് എത്തിയത് മാത്രമല്ല, ആ ഒരു ബില്ലിന് വേണ്ടിയിട്ട് വളരെ വലിയ രീതിയിൽ ഓരോ കാര്യങ്ങളും ചെയ്ത് രംഗത്തെത്തിയത് A K G, A K Gopalan എന്ന കമ്മ്യൂണിസ്റ്റ് നേതാവ്.
മാത്രമല്ല, ഇ എം എസ് സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് പുസ്തകം എഴുതിയിട്ടുള്ളൊരു വ്യക്തി കൂടിയാണ്. അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ വ്യക്തമായിട്ട് വി ഡി സവർക്കറുടെ സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട വ്യക്തമായിട്ടുള്ള പങ്കിനെ കുറിച്ച് അദ്ദേഹം വളരെ ആദരവോടുകൂടി ബഹുമാനത്തോടു കൂടിയിട്ട് വി ഡി സവർക്കറെ കുറിച്ച് എഴുതിയിട്ടുണ്ട്. അതാണ് നമ്മൾ പറയുന്നത്, ഇന്നലകളിലെ നിരവധി കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാര് വി ഡി സവർക്കറെ ആദരിച്ചിരുന്നു, ബഹുമാനിച്ചിരുന്നു. ഈ ചരിത്രമൊക്കെ പഠിക്കുന്ന പുതിയ കമ്മ്യൂണിസ്റ്റ്, പുതിയ തലമുറയിലെ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാര് ആ യാഥാർത്ഥ്യങ്ങൾ വിളിച്ചു പറയും. അതാണ് നമ്മളിപ്പോ ഷുഹൈബ് മുഹമ്മദിലൂടെയൊക്കെ കേട്ടിട്ടുള്ളത്. ഇനി കോൺഗ്രസുകാരെ സംബന്ധിച്ചോ, ശ്രീമതി ഇന്ദിരാഗാന്ധി ഔദ്യോഗികമായിട്ട് പോസ്റ്റൽ, അതായത് ഔദ്യോഗികമായിട്ടൊരു സ്റ്റാമ്പ് ഇറക്കിയിട്ടില്ലേ വി ഡി സവർക്കറുടെ പേരിൽ? വളരെ വലിയ രീതിയിൽ കോൺഗ്രസ് നേതാക്കന്മാരും വി ഡി സവർക്കറെ ആദരിച്ചിരുന്നു, ബഹുമാനിച്ചിരുന്നു. ഒരുപാട് പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാക്കന്മാർ പോലും, കെ ആർ നാരായണന്, അതേപോലെ തന്നെ നരസിംഹറാവു, അങ്ങനെ പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാക്കന്മാര് വി ഡി സവർക്കറെ വലിയ രീതിയിൽ ആദരിച്ചിരുന്നു, ബഹുമാനിച്ചിരുന്നു. എന്നാൽ ഈ കാലഘട്ടം, ഈ രണ്ടായിരത്തി ഈ ഒരു കാലഘട്ടത്തിലേക്കൊക്കെ എത്തുന്നതോട് കൂടിയിട്ട് എങ്ങനെയാണ് വി ഡി സവർക്കറെ പരമാവധി മാറ്റി നിർത്തുന്നത്? നമ്മുടെ കേരളത്തിലൊക്കെ വലിയ രീതിയിൽ തീവ്ര ചിന്താഗതിക്കാര്, ജിഹാദികളൊക്കെ പിടിമുറിക്ക് അവർക്ക് താല്പര്യമില്ലാത്ത ആളുകളെ ഓട്ടോമാറ്റിക്കലി ഇവിടെയുള്ള കോൺഗ്രസ്സുകാരും ഇവിടെയുള്ള ഇടതുപക്ഷമൊക്കെ മാറ്റി നിർത്തുകയാണ്. എന്നിട്ട് പരമാവധി കള്ളത്തരങ്ങൾ വിളിച്ചു പറയാ. ഇത് വെറുതെ പറയുന്നല്ല, എത്രത്തോളം നമ്മുടെ കേരളത്തില് ഈ ജിഹാദിസം തീവ്ര ചിന്താഗതിക്കാരുടെ അജണ്ട കുത്തിക്കയറ്റുന്നുണ്ട് എന്നതിന്റെ മറ്റൊരു തെളിവ് കൂടി ഞാനിവിടെ കൊടുക്കാം. സുപ്രഭാതം പത്രം സകല ആളുകൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ കേരളത്തിലെ മുസ്ലിം സംഘടനകളിലെ പ്രബലമായിട്ടുള്ള ഒരു സംഘടനയാണ് ഇ കെ സംസ്ഥ എന്ന് പറയുന്നത്. ആ സംസ്ഥയുടെ പത്രമാണ് സുപ്രഭാതം പത്രം എന്ന് പറയുന്നത്. ആ പത്രത്തിൽ ഈ കഴിഞ്ഞ പതിനാലിന് അവരൊരു ലിസ്റ്റ് പുറത്തിറക്കി. ഇന്ത്യൻ സ്വാതന്ത്ര്യ, അതായത് സ്വാതന്ത്ര്യ സമരത്തിലെ പ്രധാനപ്പെട്ട ശരി സ്വാതന്ത്ര്യത്തിലേക്ക് എത്തിച്ച നേതാക്കന്മാരുടെ പേരൊക്കെ, സ്വാതന്ത്ര്യ സമര സേനാനികളുടെ പേര് അതിൽ ആരൊക്കെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്? നേതാജിക്കും ഗാന്ധിജിക്കും നെഹ്റുവിനും മൗലാന അബുൽ കലാം ആസാദിനും ഒക്കെ ഒപ്പം അവര് കൂട്ടിച്ചേർത്തിട്ടുള്ളത് മലബാർ കലാപത്തിന് നേതൃത്വം കൊടുത്ത വാര്യൻ കുന്നന്റെയും മാത്രമല്ല ആലി മുസ്ലിയാരുടെയൊക്കെ പേരാണ് കുത്തിക്കയറ്റിയിട്ടുള്ളത്. ഇത് ഇത് ഇവരുമായിട്ട് എന്ത് ബന്ധമുള്ളത് സ്വാതന്ത്ര്യ സമരത്തിന്? ഇവര് മലബാർ കലാപത്തിൽ എന്താ ചെയ്തിട്ടുള്ളത്? ഹിന്ദുക്കളെ കൂട്ടക്കൊല ചെയ്തു, വിവാഹങ്ങളും നിർബന്ധിത മതപരിവർത്തനങ്ങളും അടങ്ങിയ വർഗീയ കലാപമാണ് മലബാർ കലാപം എന്ന് പറഞ്ഞത്. മറ്റാരുമല്ല, നമ്മുടെ ഭരണഘടനാ ശില്പി ബി ആർ അംബേദ്കർ വ്യക്തമായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മാത്രമല്ല ശ്രീമതി ഇന്ദിരാഗാന്ധി വ്യക്തമായിട്ട് പ്രഖ്യാപിച്ചതല്ലേ, മലബാർ കലാപത്തെ സ്വാതന്ത്ര്യ സമരമായിട്ട് കാണാൻ സാധിക്കില്ല എന്ന്. അതായത് ഇന്ദിരാഗാന്ധിയും നമ്മുടെ ഭരണഘടനാ ശില്പിയൊക്കെ തള്ളിക്കളഞ്ഞിട്ടുള്ള മലബാർ കലാപത്തിന് നേതൃത്വം കൊടുത്ത ആളുകള് സ്വാതന്ത്ര്യ സമര സേനാനികളാണ് എന്ന് പറഞ്ഞ് നമ്മുടെ കേരളത്തിലെ മുസ്ലിം സംഘടനകളിലെ പ്രധാനപ്പെട്ട ഒരു സംഘടനയുടെ പത്രമായിട്ടുള്ള സുപ്രഭാതത്തിൽ വന്നിട്ട് നമ്മുടെ കേരളത്തിലെ എത്ര കോൺഗ്രസിന്റെയും ഇടതുപക്ഷത്തിന്റെയും നേതാക്കന്മാർ അതിനെ തള്ളിക്കൊണ്ട് രംഗത്തെത്തി? ആരും തന്നെ എത്തിയിട്ടില്ല. അതേസമയം ഇവരൊക്കെ തന്നെ വി ഡി സവർക്കർക്കെതിരെ രംഗത്ത് വരുന്നുണ്ട്. ഈ വി ഡി സവർക്കറെ ഇന്നലകളിലെ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരും ഇന്നലകളിലെ കോൺഗ്രസ് നേതാക്കന്മാരും വളരെ വലിയ രീതിയിൽ ബഹുമാനിച്ചിരുന്നു. നമ്മുടെ കേരളത്തിലുള്ള മാറ്റം ബോധമുള്ള സകല ആളുകളും തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കണം. സകല ബോധമുള്ള ആളുകളും വ്യക്തമാക്കി തന്നെ മനസ്സിലാക്കണം. ഈ വാര്യൻ കുന്നന്റെ പേരിൽ മലപ്പുറത്തൊരു ടൗൺ ഹാളുണ്ട്. മലബാർ കലാപത്തിന് നേതൃത്വം കൊടുത്ത വാര്യൻ കുന്നന്റെ പേരിൽ ഒരു ടൗൺ ഹാള് മലപ്പുറത്തുണ്ട്. അതും ഗവൺമെന്റ് പണം ചിലവഴിച്ചുകൊണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ചു, കേരളം എത്രത്തോളമാണ് ഈ മാറുന്നത്. ഈ മലബാർ കലാപത്തെ വർഗീയ കലാപമെന്ന് നമ്മുടെ ഭരണഘടനാ ശില്പി ബി ആർ അംബേദ്കർ കൃത്യമായിട്ട് പ്രഖ്യാപിച്ചു. ഇന്ദിരാഗാന്ധി അതൊരു വർഗീയ ആ ഒരു സമരത്തെ സ്വാതന്ത്ര്യ സമരമായിട്ട് കാണാൻ സാധിക്കില്ല എന്ന് പറഞ്ഞ മലബാർ കലാപത്തിന് നേതൃത്വം കൊടുത്തവരുടെ പേരിൽ മലപ്പുറത്ത് ഇപ്പോൾ ടൗൺ ഹാളുണ്ട്. നമ്മുടെ കേരളത്തിൽ വലിയ രീതിയിൽ പല അജണ്ടകളും വന്നു കഴിഞ്ഞു. അവർക്കനുസരിച്ച് മാത്രമാ നമ്മുടെ കേരളത്തിലെ ഇടതും കോൺഗ്രസ് ഒക്കെ മുന്നോട്ട് പോകുന്നത്. ഇതൊക്കെ തന്നെ സകല ബോധമുള്ള ആളുകൾ തിരിച്ചറിയണം. യഥാർത്ഥത്തിൽ ഇന്നലകളിലെ ചരിത്രം അറിയുന്ന ആളുകൾക്ക് വി ഡി സവർക്കറെ ഒരിക്കലും തള്ളിക്കളയാൻ സാധിക്കില്ല. അത് തന്നെയാണ് Venmani C P I local secretary ആയിട്ടുള്ള shuhaib muhammed ഉറക്കെ തന്നെ പ്രഖ്യാപിച്ചത്. നിങ്ങൾ എന്നെ എന്ത് വേണമെങ്കിലും ആക്കിക്കോളൂ, അതാണ് യാഥാർത്ഥ്യം. അതെ, അത് തന്നെയാണ് ശരി. വി ഡി സവർക്കർ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തില് വലിയ പങ്ക് വഹിച്ചു, വലിയ ത്യാഗം സഹിച്ചിട്ടുണ്ട്. മറ്റൊരു കാര്യം എടുത്തു പറയാം, എല്ലാ ആളുകളും പറയാറുണ്ടല്ലോ ഈ മാപ്പ് എഴുതിയോ മാപ്പ് എഴുതിയോ എന്ന്. ആ കാലത്ത് ഇന്ന് ബെയില് അപേക്ഷിക്കുന്നത് പോലെ തന്നെയാണ് ആ സമയത്തുള്ളത്, ആ രേഖകൾ കൊടുക്കുന്നത് പോലെ തന്നെ ഇന്ന് നമ്മൾ എങ്ങനെയാണ് ജാമ്യത്തിന് വേണ്ടി ബെയിൽ ആപ്ലിക്കേഷൻ കൊടുക്കുന്നത്, ആ കാലത്ത് അതായിരുന്നു സിസ്റ്റം. അത് ഈ സവർക്കർ മാത്രമല്ല കൊടുത്തത്, ഗാന്ധിജി പോലും ഇത്തരത്തിൽ കൊടുത്തിട്ടുണ്ട്. ഗാന്ധിജി കൊടുത്തത് വലിയ കരുണയും സവർക്കർ കൊടുത്തത് വലിയ പ്രശ്നമാക്കുന്നതൊക്കെ ഇരട്ടത്താപ്പല്ലേ? നിങ്ങൾ എത്ര ഈ സത്യത്തെ മറച്ചു പിടിക്കാൻ ശ്രമിച്ചാലും അത് മറ നീക്കി പുറത്തു വരിക തന്നെ ചെയ്യും. അതൊക്കെയാണിപ്പോ ഷുഹൈബുമാരിലൂടെയൊക്കെ പുറത്തു വരുന്നത് എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയുക.